ഹായ് നോറ, ഹായ് പറ.
ഹായ്,
ഹയറ.
വൈകിട്ടത്തെ ചായ കൂമ്പാളക്കൊപ്പം എന്ന പുതിയ നമ്മളെ ചായ വിശേഷത്തിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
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 ഉം.
ആ അപ്പൊ രണ്ട് ദിവസമായി നമ്മൾ ചായ വിശേഷമായിട്ട് വന്നിട്ട്, അത് രണ്ടു ദിവസം ലീവ് ആയിരുന്നു അല്ലെ? രണ്ടു ദിവസം ലീവ്.
ഞായറും
ആ ഇന്ന് നിജോന് സ്കൂള് ലീവാന്ന്.
മൂന്നാമത്തെ ദിവസം.
ആ മൂന്നാമത്തെ ദിവസം.
നമ്മൾ ഇവനെ കാണിക്കാൻ വേണ്ടി പോയി ടൗണിൽ പോയി ഓന്റെ മുടി മുറിച്ചു, ജലദോഷമെല്ലായിട്ടൊന്ന് കാണിച്ചു,
അപ്പൊ നോറക്കൊരു പാദസരം മേടിച്ച്,
ഒരു ചെരുപ്പ് വാങ്ങി. ഒരു
ആ അപ്പൊ അങ്ങനെല്ലാം വാങ്ങി വരുമ്പോ നമ്മൾ ഇന്നത്തെ ചായന്റെ കടിയും പാലും മേടിച്ചിട്ടാണ് നമ്മൾ വന്നത്.
ഞങ്ങൾക്കൊരു ഇത്തവൻ ബോക്സെല്ലാം വാങ്ങി.
അപ്പൊ ഇന്ന് സ്കൂളില്ലാത്തത് മഴയായിട്ടാണ്. ഇന്ന് നല്ല മഴയുണ്ടാവും പറഞ്ഞിട്ട് ഇവിടെ നല്ല ചെറുങ്ങനെ അല്ലെ ചാറൽ മഴ.
ആ ചെറിയൊരു പാറില് മഴയുണ്ടപ്പാ.
പക്ഷെ വാർത്തയിലെല്ലാം റെഡ് അലേർട്ടാ.
ആ അപ്പൊ എവിടെയെല്ലാം നല്ല മഴയെല്ലാം പെയ്യുന്നുണ്ട്. അപ്പൊ ചായ കുടിക്കാൻ പറ്റിയ സമയാന്ന്. മഴയും സന്ധ്യ ആ അഞ്ചേ മുക്കാലായി തോന്നുന്നു സമയം. അപ്പൊ ചായയും കടിയും അല്ലെ, മഴയും ചെറിയ മഴയും.
നല്ല രസാ കുടിക്കാൻ.
അപ്പൊ നമ്മളെ ചായന്റെ കടി
മേടിക്കരുത്. സമൂസ.
സമൂസയാണ്.
ആ, ആ.
സമൂസയും മധുരമിടാത്ത ചായയും മഴയും. പിന്നെ ചായ ഇതാ നമ്മളെ ആ മധുരമിടാത്ത ചായ എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇതാ ഇവർക്കൊന്നും അത്ര ഇഷ്ടമല്ല ഇപ്പൊ.
നമുക്ക് ചായ കുടിക്കാം.
ഉം. ആ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ഇരിക്ക്.
നമ്മള് നാളെ മറ്റൊരു ചായ വിശേഷമായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ വരും. ഇപ്പൊ നമ്മള് സമൂസ അകത്താക്കട്ടെ.
ചായയും സമൂസയും അകത്താക്കട്ടെ നമ്മളല്ലേ.
ആ ഇപ്പം തൽക്കാലം ബായ്. നോറ ബായ് പറ.
ഉം.
Bye.
Then it's your chance to be ruthless. Hey kid.